നിങ്ങളുടെ മനസ്സിലെ ആശയങ്ങൾ, ആഗ്രഹങ്ങൾ മറ്റൊരാളുമായി പങ്കിടുമ്പോഴാണ് സത്യത്തിൽ അതിന് എതിർപ്പുകൾ ഉണ്ടാകുന്നത്. അതിനു പകരം നിങ്ങളുടെ ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ തീരുമാനങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം തന്നെ നേടാൻ കഴിയുന്ന ഒരു ചെറിയ വഴിയെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിക്കുക. തീർച്ചയായും നിങ്ങളുടെ ആ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാനുള്ള എന്തെങ്കിലും ഒരു വഴി നിങ്ങളുടെ മുന്നിൽ തന്നെ ഒളിഞ്ഞു കിടക്കുന്നുണ്ടാകും. എനിക്ക് സ്വന്തമായി ഒരു നിലനിൽപ്പ് ഉണ്ടാകാൻ, ഒരു തീരുമാനമെടുക്കാൻ, ഒരു അഭിപ്രായം പറയാൻ ഞാൻ എന്ത് ചെയ്താലാണ് സാധിക്കുന്നത് എന്ന് സ്വയം തിരിച്ചറിയുക. അതിനാദ്യം നിങ്ങളുടേതായ ഒരു വില എല്ലാവരുടെയും മുന്നിൽ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. അതിന് വേണ്ടത് ആദ്യം നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയുള്ള ഒരു വിശ്വാസമാണ്. ഞാനത് നേടും എന്ന മനസ്സിൻ്റെ അടിയുറച്ച വിശ്വാസം നമ്മളെ ആ ഒരു നേട്ടത്തിലേക്ക് ഓട്ടോമാറ്റിക്കായി എത്തിക്കുന്നതും നമ്മളുടെ മനസ്സിൻ്റെ ആ ഒരു വിശ്വാസം തന്നെയാണ്. പുറമേ കാണുന്ന ഒരു വ്യക്തിയല്ല നിങ്ങൾ എന്നും നിങ്ങളുടെ കഴിവുകൾ എന്താണെന്നും മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ വ്യക്തമായ ഒരു ഐഡിയ വേണം. സ്വയം തീരുമാനിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഏതൊരു കാര്യവും മറ്റാർക്കും ദോഷമില്ലാത്തത് ആണെങ്കിൽ ആരുടെയും സമ്മതത്തിന് കാത്തു നിൽക്കാതെ നിശബ്ദമായി അതിൽ പ്രവർത്തിക്കുക. ഇടയ്ക്കൊക്കെ നിങ്ങൾ തോറ്റെന്ന് വരാം, പക്ഷേ ശ്രമം നിങ്ങൾ അത് ഒരിക്കലും ഉപേക്ഷിക്കരുത്. ശരിക്കും മറ്റുള്ളവരുടെ മുന്നിൽ ഒരു കോമാളിയായി തന്നെ അവരുടെ പരിഹാസങ്ങൾക്കിടയിലൂടെ തന്നെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലൂടെ നിങ്ങൾ തുടരുക. ചെയ്യുന്ന കാര്യങ്ങളിൽ ആത്മാർത്ഥതയും പുതുമയും നിലനിർത്തിക്കൊണ്ട്. അങ്ങനെ തോറ്റ് വിജയിക്കുന്നവൻ്റെ ജീവിതത്തിൽ പിന്നീടുള്ള ഏത് തോൽവിയും അവന് വളരെ നിസ്സാരമായിരിക്കും. കാരണം പ്രതിസന്ധികളുടെയും തോൽവികളുടെയും വിജയത്തിൻ്റെയും വില അറിയാവുന്നത് കൊണ്ട് തന്നെ. നിങ്ങളുടെ സ്വന്തം Mounasanchari.